ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെതിരെയുള്ള ആരാധകരോക്ഷം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. അത് I S L ആരംഭിക്കുന്ന വർഷം തൊട്ടേ കൂടെയുള്ളതാണ്. അഡ്രിയാൻ ലൂണയെ നിലനിർത്തുവാനുള്ള തീരുമാനം മാത്രമൊന്ന് മാറ്റി നിർത്തിയാൽ ഇന്നേ വരെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ക്ലബിന് വേണ്ടി എടുത്ത നയൻറ്റി നയൻ പെർസെൻറ്റേജ് തീരുമാനവും ശരിയായിരുന്നില്ല. അതൊരിക്കലും ഇത്രയധികം ആരാധക പിന്തുണയുള്ള ബ്ലാസ്റ്റേഴ്സ് പോലൊരു ക്ലബിൻ്റെ ഭാവിയിലേക്ക് ഗുണം ചെയ്തതായി ഇന്നേ വരെ കണ്ടിട്ടുമില്ല. അതൊരു പക്ഷേ പരിശീലകരുടെ കാര്യത്തിലായാലും കളിക്കാരുടെ കാര്യത്തിലായാൽ പോലും. ആരംഭത്തിൽ തന്നെ ഇത്രയധികം അതൃപ്തിയും പ്രതിഷേധവും നിലനിൽക്കുമ്പോൾ പോലും ആരാധകർ ക്ലബിനൊപ്പം തന്നെയായിരുന്നു. പലകുറി തലതാഴ്ത്തി മടങ്ങേണ്ടി വന്നിട്ട് പോലും വീണ്ടും വീണ്ടും ഗാലറിയിലേക്ക് പ്രതീക്ഷയോടെ കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടേയിരുന്നു. ഓരോ സീസണിലും ആരാധകർ മികച്ച താരങ്ങളെ കാണാറുണ്ട്, അവരുടെ മികച്ച പെർഫോമൻസുകൾ സാക്ഷിയാകാറുണ്ട്. ഒടുവിൽ ആ താരം ആരാധകരുടെ മനസ്സിൽ ഒരു പ്രോമിസിംഗ് പ്ലെയറായി മാറുവാൻ തുടങ്ങും. എന്നാൽ ശേഷം അടുത്തൊരു സീസൺ വരുമ്പോൾ ആ താരം കേവലമൊരു വിൽപ്പന ചരക്ക് മാത്രമായി മാറിയിരിക്കും. ബ്ലാസ്റ്റേഴ്സ് ക്ലബിൽ അതൊരു വേദനിപ്പിക്കുന്ന തുടർക്കാഴ്ചകളായിരുന്നു. ഒരു പരിശീലകന് ആവശ്യമായ സമയമോ പൊസിഷനിൽ ഡിമാൻഡ് ചെയ്യപ്പെടുന്ന താരങ്ങളെയോ നൽകാതെ റിസൾട്ട് ഉണ്ടാക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. അങ്ങനെ വന്നാൽ പോലും അയാളെ പുറത്താക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൻ്റെ പതിവ് രീതി. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു എൽക്കോ ഷട്ടോരി എന്ന മനുഷ്യൻ. I S L കണ്ട അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിൽ ചുമതലയേറ്റ ഏറ്റവും മികച്ച പരിശീലകൻ ഇവാൻ വുക്കോമനോവിച്ചാണെന്ന് കരുതുന്നവരായിരിക്കും കൂടുതൽ ആളുകളും. എന്നാൽ തീർത്തും തകർച്ചയുടെ വക്കത്ത് നിൽക്കുമ്പോൾ മാനേജ്മെൻറ്റുമായി പോലും ഫൈറ്റ് ചെയ്ത് ലഭ്യമായ പ്ലേയേഴ്സിനെയും വെച്ച് ഒരു ഡുവോഡയിലേക്ക് ഇറങ്ങി നിന്ന് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി റിസ്ക് എടുത്ത മനുഷ്യനായിരുന്നു എൽക്കോ ഷട്ടോരി. പലരുമിന്ന് അദ്ദേഹത്തെ മറന്നുപോയിരിക്കുന്നു. വർഷങ്ങൾക്കുമിപ്പുറം അതേ അവസ്ഥ ഇന്നും ആവർത്തിക്കുന്നു, ഒരുപക്ഷെ വരാനിരിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ Mikael stahre ഒരു മികച്ച പരിശീലകനാണെന്ന് തോന്നുന്നില്ല. ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ പ്രൂവ് ചെയ്തതൊന്നും അയാൾക്ക് അവകാശപ്പെടുവാനുണ്ടായിരുന്നില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിയതിനു ശേഷം അയാളിലുണ്ടായ മാറ്റം, അയാൾ ഉണ്ടാക്കിയെടുത്ത ഓറോ അതൊരു അത്ഭുതമായി തോന്നിയിരുന്നു. എന്നാൽ കൃത്യമായ രീതിയിൽ മാനേജ്മെൻറ്റ് കാണിക്കുന്ന തോന്നിവാസം തിരിച്ചറിഞ്ഞിട്ട് പോലും ഉള്ളതുകൊണ്ട് ഒന്നിനും വാശി പിടിക്കാതെ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെയും കൊണ്ട് യുദ്ധത്തിനിറങ്ങിയത് മറ്റൊരു കൗതുകമായി തോന്നി. ടാക്ടിക്സുകളെല്ലാം മികച്ചു നിൽക്കുമ്പോഴും മൈതാനത്തത് അയാൾ നടപ്പിലാക്കുമ്പോഴും ഒരു വശത്ത് ഇന്ത്യൻ താരങ്ങളുടെ പെർഫോമൻസുകൾ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാവിയെ ചോദ്യം ചെയ്തുകൊണ്ടേയിരുന്നു. വിജയിക്കാൻ ചാൻസുള്ള മത്സരങ്ങൾ പോലും അതുകൊണ്ട് തുടർച്ചയായി കൈവിട്ടുകൊണ്ടേയിരുന്നു. ഫോറിൻ താരങ്ങൾ അവരവരുടെ ഡ്യൂട്ടി കൃത്യമായി കൈകാര്യം ചെയ്യുമ്പോഴും സ്റ്റാറയ്ക്ക് മുൻപിൽ ചോദ്യചിഹ്നമായി നിൽക്കുന്നത് ഇന്ത്യൻ താരങ്ങളുടെ പെർഫോമൻസ് ലെവൽ തന്നെയാണ്. അക്കാരണങ്ങളാൽ പല മത്സരങ്ങളും തോൽവികൾ ക്ഷണിച്ചു വരുത്തി. നവോച്ച സിംഗിനെ ഒന്ന് മാറ്റി നിർത്തിയാൽ മികച്ചതൊന്നും സ്റ്റാറയുടെ എലവനിലോ ബ്ലാസ്റ്റേഴ്സിൻ്റെ ബെഞ്ചിലോ ഇല്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.
കഴിഞ്ഞ എല്ലാ കളികളിലും ഗോൾ വഴങ്ങുമ്പോൾ ഡിഫൻസിലാണ് പ്രോബ്ലമെന്ന് മനസ്സിലാക്കുവാൻ ഏതൊരാൾക്കും ചെറിയൊരു കോമൺ സെൻസ് മാത്രം മതി. എന്നിട്ടും ഇപ്പോഴും മാറ്റങ്ങളില്ലാത്ത വലിക്കാത്ത വണ്ടികളും വെച്ച് സ്റ്റഹറയ്ക്ക് ഡിഫൻസിനെ ഡ്രൈവ് ചെയ്യേണ്ടി വരുന്നു. അത് വീണ്ടും വീണ്ടും തോൽവികളിലേക്ക് ലീഡ് ചെയ്യപ്പെടുന്നുണ്ട്. തീർത്തും അദ്ദേഹം ക്ലബിനോടും ആരാധകരോടും കൂറുപുലർത്തുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നുണ്ട്. ത്രോലൈനും അപ്പുറമുള്ള സാക്ഷിയാകുന്ന അദ്ദേഹത്തിൻ്റെ ഇമോഷൻസ് അതിനുദാഹരണമാണ്. എന്നാൽ ഇനിയുള്ള മത്സരങ്ങളുടെ വിധി അയാൾക്ക് മുകളിൽ ഒരു അറവുകത്തി പോൽ നിൽക്കുന്നുണ്ട്. പരമാവധി ശ്രമിച്ചിട്ട് പോലും തുടർ പരാജയങ്ങൾക്കുള്ള കാരണക്കാരനായി കാണിച്ച് അയാളെ ചാപ്പകുത്തുവാൻ പലരും ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ സീസൺ അവസാനിക്കും മുന്നേ റിസൾട്ട് അനുകൂലമായില്ലെങ്കിൽ മൈക്കിളപ്പൻ എന്ന ഓമനപ്പേര് അയാൾക്കിവിടെ ഉപേക്ഷിക്കേണ്ടി വരും. ശരിക്കും സ്റ്റഹറയാണോ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രശ്നം?